കാലാവസ്ഥ യു കെയിൽ ഹീറ്റ് വേവ് മുന്നറിയിപ്പ്. താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യത. ഈ വാരാന്ത്യം ഈ വർഷത്തെ രണ്ടാം ഹീറ്റ് വേവ് സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. തിങ്കളാഴ്ച താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കാമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ മുപ്പത്തിയഞ്ച് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് എന്ന ജൂൺ മാസത്തിലെ ഏറ്റവും ഉയർന്ന താപനില മറികടക്കാൻ സാധ്യതയുണ്ട്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മധ്യ കിഴക്കൻ ഇംഗ്ലണ്ടിൽ ഹീറ്റ് വേവ് മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടണമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തിങ്കളാഴ്ച ആരംഭിക്കുന്ന വിംബിൾഡൺ ടെന്നീസ് ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ തുടക്കമാകാൻ ഇത് ഇടയാക്കും. East Midlands, London, South East, South West എന്നിവിടങ്ങളിൽ ആംബർ ഹീറ്റ് ഹെൽത്ത് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. U K health security agency അറുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ചൂട് മൂലം ആരോഗ്യ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച മുതൽ ജൂലൈ ഒന്ന് വരെ ആംബർ, യെല്ലോ ഹീറ്റ് ഹെൽത്ത് അലേർട്ടുകൾ നിലവിലുണ്ട്.